ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റെസിപ്പി വീഡിയോ ഒന്നുമല്ല, എന്നാലും എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണെന്ന് വിചാരിക്കുന്നത്. ഒരു ക്ലീനിങ് വ്ലോഗായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഞാൻ റെസിപ്പി വീഡിയോ മാത്രം ഷെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഐഡിയ ഒന്നുമില്ല, എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നത് എന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ഇവിടെ കബോർഡാണ് ക്ലീൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിലുള്ള ഡ്രസ്സും സാധനങ്ങളൊക്കെ ഫസ്റ്റ് തന്നെ പുറത്തേക്ക് എടുത്ത് വെക്കാം. ഞാൻ ഈ ഒരു വ്ലോഗ് ചെയ്യുന്നതിന് ഒറ്റൊരു ദിവസത്തെ വീഡിയോ മാത്രമല്ല കേട്ടോ, ഞാൻ 2-3 ദിവസത്തെ വീഡിയോ ഒക്കെ ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു വ്ലോഗ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ടിപ്പും കൂടി നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ എന്തായാലും ഡീപ്പ് ക്ലീനിങ് ഒക്കെ ചെയ്യുമ്പോൾ നല്ല ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ശ്രദ്ധയിൽപ്പെടാതെ തന്നെ നമ്മളെ നിസ്കാരമൊക്കെ ഖളായി പോവും. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലെ തന്നെ 2-3 ദിവസമൊക്കെ എടുത്ത് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിസ്കാരം അതായിട്ട് തന്നെ ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് ക്ലീനിങ്ങും എല്ലാം ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ ഡ്രസ്സൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഉണങ്ങിയ തുണിയെടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് തുടച്ചിട്ടെടുക്കുക. ഇതുപോലെ കബോർഡിൻ്റെ ഉൾഭാഗം തുടക്കുമ്പോൾ നിങ്ങൾ തുണിയിലൊരിക്കലും വെള്ളമാക്കാൻ പറ്റില്ല കേട്ടോ. Ramadan ഒക്കെ ആയതുകൊണ്ട് എല്ലാവരും ഡീപ്പ് ക്ലീനിങ് കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് ചെയ്യാത്തവരാണെങ്കിൽ എന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇൻസ്പിറേഷൻ ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുന്നത്. അപ്പോൾ അത് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഡ്രസ്സൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഫോൾഡ് ചെയ്തിട്ടെടുക്കാം. ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാത്തത് കൊണ്ട് തന്നെ എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് നിങ്ങൾ മസ്റ്റായിട്ട് വാച്ച് ചെയ്തിട്ട് ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കാം. അതുപോലെ തന്നെ നിങ്ങളെ ക്ലീനിങ്ങും ഇതുപോലെ തന്നെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ നമ്മൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മളെ രീതിയിൽ അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുട്ടികളെ ഷെൽഫും ക്ലീൻ ചെയ്തിട്ടെടുക്കാം. അതും അതുപോലെ തന്നെ നമുക്ക് ഡ്രസ്സൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് തുടച്ചിട്ട് ഡ്രസ്സൊക്കെ ഫോൾഡ് ചെയ്തിട്ട് അതിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. കുട്ടികളെ ഷെൽഫ് ക്ലീൻ ചെയ്യാൻ ഒരു മടിയുള്ള കാര്യമായിരിക്കും, എന്നാലും നമ്മൾ ക്ലീൻ ചെയ്യുമ്പോൾ അതും ആ സ്പിരിറ്റിൽ അങ്ങനെ പോയിക്കോളും. പിന്നെ ഇതുപോലെ ഡ്രസ്സ് ഹാങ്ങർ, അത് ഓൾമോസ്റ്റ് എല്ലാവരും അടുത്തും ഹാങ്ങറിൽ ഡ്രസ്സൊന്നും ആയിരിക്കില്ല. ഇതുപോലെ ബാഗ്, ഹോസ്പിറ്റൽ കാർഡ്, അങ്ങനെ കുറേ കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ നിങ്ങൾക്കൊരു പ്രൊഡക്റ്റും കൂടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഇത് പ്രൊമോഷനൊന്നുമല്ല, ഞാൻ യൂസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് പരിചയപ്പെടുത്തുന്നതാണ്. ഒരു ബോഡി ലോഷനാണ്, മറിയം എന്ന് പേരുള്ള. അപ്പോൾ നിങ്ങളിത് യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്ത് നോക്കാം.
ഞാൻ നോർമലി ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒന്നും അങ്ങനെ യൂസ് ചെയ്യാത്ത ആളാണ്. അപ്പോൾ ഇത് നല്ല സ്മെല്ലുള്ളൊരു ലോഷനാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരുന്നത്. അപ്പോൾ നല്ല ലോങ് ലാസ്റ്റിങ്ങും ഉണ്ട്. നോർമലി നമ്മൾ ബോഡി ലോഷൻ യൂസ് ചെയ്യുന്ന പോലെ തന്നെ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ കുറേ അതിൻ്റെ കോപ്പികളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് വാങ്ങിയാൽ മതി. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുള്ള തന്നെ ഒരു ബോട്ടിലാണ്. അപ്പോൾ ഇതതിൻ്റെ കോപ്പിയാണ്. അപ്പോൾ അത്രയും സ്മെല്ല് വരുന്നില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചിട്ട് വാങ്ങുക. അപ്പോൾ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ട്, ഒറിജിനലാണെന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലോഗോ അതിൻ്റെ അടിഭാഗത്ത് നോക്കിയാൽ മതി എന്നുള്ളത്. എനിക്കത് മനസ്സിലായില്ല. അതുപോലെ തന്നെ വേറൊരു ബ്രാൻഡും കൂടിയുണ്ട്, മുംതാസ് എന്ന് പറഞ്ഞിട്ട്. എനിക്ക് പേഴ്സണലി ഇഷ്ടമായത് ഈ ഒരു മറിയം എന്നുള്ള റെഡ് കളറിൽ എഴുതിയിട്ടുള്ളതാണ്. യൂസ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇപ്പം ഇങ്ങനെയാണ് റൂമിൻ്റെ അവസ്ഥ ഉള്ളത്. ഇനി നമുക്ക് ഇതുപോലെ കബോർഡിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ഇത് ക്ലീനിങ്ങിൻ്റെ രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ അതൊരു നനഞ്ഞ തുണി കൊണ്ട് തന്നെ പുറം ഭാഗമൊക്കെ ഒന്ന് നല്ലപോലെ തുടച്ചിട്ടെടുക്കാം. നമ്മൾ ഡെയിലി ക്ലീൻ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിലും ഇതുപോലെ നമ്മളറിയാതെ ഫർണിച്ചറിൻ്റെ ഇടയിലൊക്കെ പൊടിയുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് തുടച്ചിട്ടെടുക്കാം. അതുപോലെ തന്നെയല്ലേ ഞാൻ നിങ്ങൾക്കൊരു സാധനം കൂടി കാണിച്ചു തരാം. ഇത് ബെഡിൻ്റെ മാറ്റാണ്. നിങ്ങളെ ബെഡിന് ഇത് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് വാങ്ങിയിട്ട് യൂസ് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിൻ്റെ മുകളിൽ വെള്ളമൊന്നും ആയാൽ പേടിക്കാനൊന്നുമില്ല, ബെഡിനാവില്ല, അത്രയും സേഫാണ്. നമുക്കൊന്ന് പ്ലാസ്റ്റിക് പോലെ തന്നെ നമുക്ക് തുടച്ചെടുക്കാൻ പറ്റും. ഇതുപോലെ തന്നെ നമുക്ക് ജനലിൻ്റെ പൊടികളൊക്കെ ഒന്ന് തുടച്ചിട്ടെടുക്കാം. ജനലുകൾക്കൊക്കെ പെട്ടെന്ന് പൊടിയായിക്കോളും. അത് റോഡിൻ്റെ അടുത്തുള്ള വീടാണെന്നൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ പൊടിയാവും. അപ്പോൾ ഡെയിലി തുടക്കേണ്ടി വരും. അപ്പോൾ ഫർണിച്ചറൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഫ്ലോറ് ക്ലീൻ ചെയ്യാനുള്ളത്. ഇതുപോലെയാണ് സെൻട്രലൊക്കെ അവസ്ഥ ഉള്ളത്. ഇതുപോലെ ഞാൻ ബെഡിൻ്റെ മാറ്റ് എല്ലാ ബെഡിലും ഇതുപോലെ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊന്ന് ഫ്ലോറ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. ഞാൻ ഈ ഒരു ദിവസം ക്ലീൻ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഹെൽപ്പിനൊരു താത്തയും കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതുപോലെയുള്ള സിറ്റിങ്ങാണ് ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ അത് തുടക്കുമ്പോൾ തന്നെ കാണാൻ നല്ല പൊടിയുണ്ട് അതിൽ. ഇത് നിങ്ങൾ എന്ത് വെച്ചിട്ടാണ് ക്ലീൻ ചെയ്യുക എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് എന്തെങ്കിലുമൊക്കെ എസെൻഷ്യൽ ഓയിൽ യൂസ് ചെയ്തിട്ട് ക്ലീൻ ചെയ്താൽ മതി. അപ്പോൾ നിങ്ങളങ്ങനെ തന്നെയാണോ ചെയ്യൽ എന്നുള്ളത് അറിയില്ല. ഞാനിപ്പോൾ ക്ലീൻ ചെയ്യുന്ന ആ തുണിക്ക് കുറച്ച് ഡീസൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ക്ലീൻ ചെയ്യാന്നുണ്ടെങ്കിൽ നല്ല തിളക്കം ഉണ്ടാവും ചെയ്യും, കുറേ നാൾ തന്നെ പൊടി പിടിക്കാതെ തന്നെ ഉണ്ടാവും ചെയ്യും. ഇനിയൊന്ന് ഫ്ലോറൊന്ന് നമുക്ക് മോപ്പ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ എല്ലാ ഭാഗത്തും ക്ലീൻ ചെയ്തിട്ട് ലാസ്റ്റ് ഫൈനലാണ് നമ്മൾ ഫ്ലോറ് ക്ലീൻ ചെയ്ത് മോപ്പ് ചെയ്യുക. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ഫ്ലോറും കൂടി ഒന്ന് മോപ്പ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്.
ആ ഒരു ടൈമിൽ തന്നെ നമ്മുടെ ഫർണിച്ചറൊക്കെ ഒന്ന് ശരിക്കും അറേഞ്ച് ചെയ്ത് വെക്കും. എന്നിട്ട് മാത്രമേ ആ ഒരു ഭാഗത്തും കൂടി തുടച്ചെടുക്കുള്ളൂ. അപ്പം അങ്ങനെ തന്നെ എല്ലാ റൂമിലും അങ്ങനെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ നല്ല രീതിയിൽ തന്നെ അറിയുന്നവർ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളല്ലേ, പിന്നെന്തിനാ അതെല്ലാം ഷെയർ ചെയ്യുന്നുള്ളത്. പക്ഷെ ഇതൊന്നും അറിയാത്തവരും ഇതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവരുണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ഉൾഭാഗത്തേക്കൊക്കെ മോപ്പിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തിട്ടെടുക്കാം. ക്ലീനിങ് എന്ന് പറയുന്നത് നമുക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നുള്ള കാര്യമായിരിക്കില്ല. പക്ഷെ നമ്മളതിലേക്ക് ഇറങ്ങി വരാനായിരിക്കും നമുക്കൊരു മടിയുണ്ടാവുക. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് സ്പീഡായിട്ട് ചെയ്യാൻ പറ്റും, എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതുപോലെ ഡീപ്പ് ക്ലീനൊക്കെ ചെയ്യാത്തവരാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. എൻ്റെ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോർ ഏകദേശം ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിട്ടുണ്ടായിട്ടില്ലേ, അതുപോലെ തന്നെ ഉള്ളിലുള്ള സ്റ്റീലൊക്കെ ഇതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇനിയിപ്പോൾ താഴെ ഭാഗത്തേക്കുള്ള ക്ലീനിങ്ങാണ്. അപ്പോൾ അതും പ്രോസസ്സിങ്ങാണ്. ഇത് കബോർഡ് ക്ലീൻ ചെയ്തു. ഇത് വേറൊരു ദിവസമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ എല്ലാം കൂടി ഒരുമിച്ച് ഒരു ദിവസം ചെയ്യാതിരിക്കുക. അപ്പോൾ നമുക്ക് എല്ലാം മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. കിച്ചൺ കബോർഡ് അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ. ഇപ്പോൾ കുറേ ആൾക്കാരുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഓരോരുത്തർ ഓരോന്ന് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ആയിക്കോളും. ഇതുപോലെ ഒറ്റക്കെല്ലാം ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ 1, 2, 3 ദിവസമൊക്കെ എടുത്തിട്ട് ചെയ്തെടുക്കാം. എന്നാൽ മാത്രം നമുക്ക് ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യാനും പറ്റുള്ളൂ. പിന്നെ ഞാൻ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പൊക്കെ നമ്മൾ ഡെയിലി 2-3 പ്രാവശ്യമൊക്കെ ക്ലീൻ ചെയ്യുന്നത്. നിങ്ങളിതുപോലെ തന്നെ ക്ലീൻ ചെയ്യാന്നുള്ളത് അറിയില്ല, ഇതുപോലെ അല്ലെങ്കിൽ ഒന്ന് ക്ലീൻ ചെയ്തിട്ടെടുക്കാം. പിന്നെ നമ്മൾ ക്ലീനിങ്ങിൻ്റെ ഇടയൊക്കെ ഫുഡൊക്കെ തട്ടിക്കൂട്ടലായിരിക്കും. അപ്പോൾ തലേ ദിവസത്തെ ബിരിയാണി ബാക്കി വന്നതാണ് ഞാനിപ്പോൾ ഇവിടെ ഉച്ചക്ക് കഴിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് കുറേ പാത്രങ്ങളൊക്കെ വരും. അപ്പോൾ ഓരോ സ്ഥലം ക്ലീൻ ചെയ്യുമ്പോൾ ഓരോ അവിടെയുള്ള പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനുണ്ടാവും. അതിൻ്റെ കൂടെ ഫുഡ് കഴിച്ച പാത്രങ്ങളും അങ്ങനെയൊക്കെ ആകുമ്പോൾ കുറേ ആയിക്കോളും. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഇവിടെ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഞാനിവിടെ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പും കൂടി ഒന്ന് തുടച്ചെടുത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ നിങ്ങൾക്കൊരു കാര്യം കൂടി പറഞ്ഞുതരാം. നമ്മൾ ഓൾമോസ്റ്റ് ആൾക്കാരും കിച്ചണിൽ ഇൻഡക്ഷൻ കുക്കറൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. അപ്പോൾ നമ്മളറിയാതെ തന്നെ അതിലേക്ക് വെള്ളം തിളച്ചും മറിയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ സ്വിച്ച് പാനലിൽ ക്ലീൻ റാപ്പ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മെഷീൻ്റെ സ്വിച്ച് പാനലിലും ക്ലീൻ റാപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കിടന്നിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങനെയായിരിക്കും പെട്ടെന്ന് തന്നെ ഇലക്ട്രോണിക്സ് സാധനങ്ങൾ കേട് വരുന്നുണ്ടാവുക. ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഏകദേശം എൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.